കർണാടകയിൽ ഹിജാബ് വിലക്കിനെതിരെ കോടതിയെ സമീപിച്ച ഹർജിക്കാരായ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനികളുടെ മൊബൈൽ നമ്പറുകളടക്കം സംഘപരിവാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് സംഘപരിവാർ പ്രവർത്തകർ ഈ വിദ്യാർത്ഥിനികളുടെ മൊബൈൽ നമ്പറുകളിലേക്ക് അശ്ലീല കോളുകൾ ചെയ്യുകയും അതേപോലെ തന്നെ അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഹിജാബിന് വേണ്ടി പോരാടിയതിന് അല്ലെങ്കിൽ ശബ്ദിച്ചതിന് കോടതിയെ സമീപിച്ചതിന്റെ പേരിൽ ഹർജിക്കാരായ ഈ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇപ്പോൾ ലഭ്യമായ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹിജാബ് വിഷയത്തിൽ കോടതിയെ സമീപിച്ച ഹർജിക്കാരിൽ ഒരാളായ ഹസ്ര ഷിഫ എന്ന വിദ്യാർത്ഥിനിയുടെ പിതാവിന്റെ കട ആക്രമിച്ചിരിക്കുകയാണ് ഒരു പറ്റം സംഘപരിവാർ പ്രവർത്തകർ. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. ഹർജിക്കാരിൽ ഒരാളായ ഹസ്ര ഷിഫയുടെ പിതാവ് ഹൈദർ അലിക്ക് ഉടുപ്പിയിൽ ഒരു ഹോട്ടലുണ്ട്. ബിസ്മില്ല ഹോട്ടൽ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. എന്നാൽ ഈ ഹോട്ടൽ ഒരു പറ്റം സംഘപരിവാർ ആക്രമി സംഘങ്ങളെത്തി ഇന്നലെ രാത്രി തച്ചു തകർക്കുകയായിരുന്നു. കൂടാതെ ഈ ഹോട്ടലിലുണ്ടായിരുന്ന ഹസ്ര ഷിഫയുടെ സഹോദരൻ സൈഫിനെ ഈ സംഘപരിവാർ സംഘം ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തിട്ടുണ്ട്. സഹോദരനായ സൈഫ് ഇതേ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവത്തിനെതിരെ വളരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹസ്ര ഷിഫ എന്ന് പറയുന്ന ഈ ഹർജിക്കാരി. ഹസ്ര ഷിഫ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ സ്വത്തുവകകൾ ആക്രമിച്ചത് എന്നും ഞങ്ങളുടെ സഹോദരനെ ആക്രമിച്ചത് എന്നുമാണ്. ഞങ്ങൾ പോരാടിയത് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. അതിന്റെ പേരിലാണോ നിങ്ങൾ ഞങ്ങളുടെ സ്വത്തുവകകളും അതേപോലെ തന്നെ ഞങ്ങളുടെ സഹോദരനെയും ആക്രമിച്ചത് എന്നാണ് ഹസ്ര ഷിഫ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതേസമയം ഹസ്ര ഷിഫയുടെ പിതാവിന്റെ ഹോട്ടൽ തകർക്കുകയും സഹോദരനെ ആക്രമിക്കുകയും ചെയ്ത സംഘത്തിൽ മുപ്പതോളം സംഘപരിവാർ പ്രവർത്തകരുണ്ടായിരുന്നു എന്നാണ് N D T V report ചെയ്യുന്നത്. സംഭവത്തിൽ പ്രതിഷേധം വളരെ വലിയ രീതിയിൽ ശക്തമായതോടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കർണാടകയിൽ ഹിജാബ് വിലക്കിനെതിരെ കോടതിയെ സമീപിച്ച മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമമാണ് അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ഹസ്ര ഷിഫയുടെ വീടിന് നേരെയും കല്ലേറുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത് ഈ ഹർജിക്കാരായ ഈ മുസ്ലിം വിദ്യാർത്ഥിനികളെ ഒറ്റപ്പെടുത്താനും അല്ലെങ്കിൽ അവർക്കെതിരെ ആക്രമം അഴിച്ചുവിടാനും തന്നെയാണ് സംഘപരിവാറിന്റെ നീക്കം. News desk, Public Kerala.